ഗുണ്ടും മല്ലിക
എടാ, വേണ്ട.
ഗുണ്ടും മല്ലിക.
അല്ലടാ രാജാ, നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാരും പുറത്തേക്ക് പോകുമ്പോ നീ എന്തൊരു തമിഴ്നാട്ടിൽ കെട്ടും കിടക്കരുത് ഇങ്ങോട്ട് വന്നത്?
അതൊന്നുമില്ല അണ്ണേ, കേരളം നല്ല ഊര്, இங்க நல்ல வேலை இருக்கும், மட்டும் இல்ல இங்க நல்லா பொம்பளைங்க இருக்கும்.
ആ. ഇവിടെ എനിക്കില്ല പെണ്ണ്, ഇപ്പോഴത് നിനക്ക്.
എടാ, അവൻ പറഞ്ഞത് ശരിയാണ്, ഇവിടെ ജോലിക്ക് കുറവൊന്നുമില്ല. എടാ, നമ്മുടെ ഒപ്പം പഠിച്ച മറ്റേ മനു ഇല്ലേ? എടാ, അവന് മൈജിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് നല്ല ജോലി കിട്ടിയടാ നാട്ടിൽ തന്നെ.
ഇപ്പൊ പിന്നെ ജോലി ഈ വെറുതെ. അല്ല, ഈ ജോലിക്ക് എന്താ കുഴപ്പം നിനക്ക്?
അണ്ണാ, പത്ത് മണിയാച്ച്. എടാ, പറ.
നീ നെയ്യാമ്പൽ ചേലോടെ വിരിഞ്ഞേ നിന്നില്ലേ, അതിൽ തേനായി ഞാനില്ലേ. നീ മണിമഞ്ഞായി പെയ്തില്ലേ, നീൽ പീലി കണ്ണോടെ കഥ കേൾക്കാൻ ഞാനില്ലേ. കണ്ണിൽ കണ്ണിൽ ആരും കാണാ തീരം തേടാനുള്ളിനുള്ളിൽ മോഹം കൂടും നാളായി പോരോ വെൺതാരങ്ങൾ. കണ്ണും ചിമ്മി കാവൽ നിൽക്കേ ഒന്നായി ചേരാം. വിണ്ണിൽ നീളം കേൾക്കുന്നുണ്ടേ കനവിൻ പാടങ്ങൾ കാറ്റിൽ ആടും നേരത്താരോ കതിരിടും മോഹത്തിൻ പൂത്താലങ്ങൾ മുന്നിൽ നീട്ടി. രാവിൻ കായൽ ആ ഒന്നായി നീട്ടി ഇനിയും നീ വൈകാനെന്തേ.